നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയ കോൺഗ്രസിൻ്റെ സംസ്കാര സാഹിതിയുടെ പ്രവർത്തകയായ MA ഷഹനാസിനെതിരെ അതിരൂക്ഷമായ വിമർശനം നേരത്തെ പല യൂത്ത് കോൺഗ്രസ് നേതാക്കളും ഉയർത്തിയിരുന്നു. ഇതിൽ നിയാസ് മലബാറി എന്നൊരാളാണ് ഷഹനാസിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഷഹനാസിൻ്റെ പേര് പരാമർശിക്കാതെ ഒരു ചടങ്ങിൻ്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇട്ട ശേഷം അദ്ദേഹം പറഞ്ഞത്, UPSC പരീക്ഷയിൽ ഉയർന്ന റാങ്ക് കിട്ടി എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇതിലൊരു യുവതി കോളേജിൽ സ്വീകരണം ഏറ്റുവാങ്ങിയെന്ന് നാട് നീളെ ഫ്ലെക്സ് വെച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അദ്ദേഹം ഉയർത്തിയിരുന്നു. ഷഹനാസ് ആയിട്ട് ഇതിന് മറുപടി പറഞ്ഞിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഷഹനാസ് മറ്റൊരു പേരിൽ, അതായത് പ്രിയ സജേഷ് എന്നുള്ള പേരിൽ നിരവധി ID കാർഡുകൾ സ്വന്തമായിട്ടുള്ള ആളാണ് എന്നും ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് പരാതിയുമായി നിയാസ് മലബാറി അധികൃതരെ സമീപിച്ചത്. ഏതായാലും ഇത് സംബന്ധിച്ച തർക്കങ്ങൾ ഇപ്പോഴും മുറുകിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കൂട്ടരെയും അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും നിരവധി പേർ ഇപ്പോഴും സജീവമായ രംഗത്തുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് എഴുത്തുകാരിയായി indu menon MA ഷഹനാസിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം അവർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ വളരെ വിശദമായി തന്നെ MA ഷഹനാസിനെ കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും ജീവിതഘട്ടങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ വളരെ വിശദമായ കുറിപ്പാണ് ഇട്ടിരുന്നത്. മാത്രമല്ല, ഇതിലവർ പ്രത്യേകം എടുത്തു പറയുന്നൊരു കാര്യം അവരുടെ ഭർത്താവ് ഒരു ഹിന്ദു മതസ്ഥനാണ് എന്നുള്ളതായിരുന്നു. നിയാസ് മലബാർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, നിരന്തരമായ വിദേശയാത്ര നടത്താനും ഒരു ചെറിയ ബുക്ക് പബ്ലിഷിംഗ് കമ്പനി ഉണ്ടായിട്ട് പോലും ഇത്രയും ആഡംബരത്തിൽ ജീവിക്കാനും ഒക്കെ ഇവർക്ക് എങ്ങനെ കഴിയുന്നു എന്ന ചോദ്യമാണ് ചോദിച്ചിരുന്നത്. ഇതിന് indu menon മറുപടി പറയുന്നത് ഷഹനാസിൻ്റെ ഭർത്താവ് ഒരു ഡോക്ടറാണ് എന്നും അദ്ദേഹത്തിന് ഭാര്യയ്ക്ക് വാഹനം വാങ്ങിക്കൊടുക്കാനോ അല്ലെങ്കിൽ ആഭരണങ്ങൾ വാങ്ങിക്കൊടുക്കാനോ ഉള്ള സ്ഥിതിയുള്ള ആൾ തന്നെയാണ് എന്നും ഭർത്താവിൻ്റെ എല്ലാവിധ പിന്തുണയും ഇക്കാര്യത്തിൽ ഷഹനാസിന് ലഭിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. വളരെ നീണ്ട ഒരു സാഹിത്യം കൊണ്ട് നിറച്ച ഒരു പോസ്റ്റായിരുന്നു indu menon ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടിരുന്നത്. ഏതായാലും ഇപ്പോൾ ഷഹനാസിനെ വെളുപ്പിക്കാൻ ഇറങ്ങിയ indu menon എയറിലാണെന്നുള്ളതാണ് സത്യം. കാരണം അവർക്കെതിരെ അതിഭീകരമായ രീതിയിൽ ആണ് ഈ ഫേസ്ബുക്കിലെ ഓരോരുത്തർ താഴെ കമൻറ്റുമായി എത്തിയിട്ടുള്ളത്. പലരും ഇവരെ എന്തുകൊണ്ട് പിന്തുണയ്ക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് വിമർശനം ഉന്നയിക്കുന്നത്. ഷഹനാസിനെ കുറിച്ചുള്ള പല പല ആരോപണങ്ങളും കൂടുതലായി ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരുപാട് ആരോപണങ്ങൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ ഇപ്പോൾ നമ്മൾ കമൻറ്റുകളിൽ കാണുന്നു. ഷഹനാസിൻ്റെ സഹപാഠികളാണ് അല്ലെങ്കിൽ കോളേജിൽ ഒരേ സമയം പഠിച്ചിരുന്ന ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് പലരും അവരുടെ വിദ്യാർത്ഥി ജീവിതകാലത്തെ പല കാര്യങ്ങളെക്കുറിച്ചും വളരെ രൂക്ഷമായി വിമർശനം ഉന്നയിക്കുന്നു. ചുരുക്കത്തിൽ ഈ ഷഹനാസിനെ വൈറ്റ് വാഷ് ചെയ്യാൻ ഇറങ്ങിയ ഇന്ദു മേനോൻ്റെ ഈ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് നേരെ വിപരീത ഫലം ഉണ്ടാക്കിയോ സ്വാഭാവികം സംശയിക്കേണ്ടത്. ഇക്കൂട്ടത്തിൽ ഇന്ദു മേനോനും വിമർശനം ലഭിക്കുന്നുണ്ട്. ഒപ്പം ഷഹനാസിന് നേരെ ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത നിരവധി ആരോപണങ്ങളുമായി പലരും രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ സജീവമായി നിൽക്കുന്നൊരു വിഷയം തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ വിമർശിച്ചതിൻ്റെ പേരിൽ ഷഹനാസിന് നേർക്ക് ഉണ്ടായ സൈബർ ആക്രമണങ്ങൾ. ഏതായാലും ഷഹനാസ് ആകട്ടെ ഇനിയും ഇക്കാര്യത്തിൽ പരസ്യമായൊരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അവരൊരു ടെലിവിഷൻ ചാനലിൽ നടത്തിയ അന്ത്യചർച്ചയിലുമൊക്കെ തന്നെ അവർക്ക് നേരെ ചില ആരോപണങ്ങൾ രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ളവർ ഉയർത്തിയിരുന്നെങ്കിലും അതിന് കൃത്യമായ മറുപടി പറയാതെ അവർ ഒഴിഞ്ഞു മാറുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ഈ സിവിൽ സർവീസ് പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ തന്നെ വ്യംഗ്യമായി അവിടെ രാഹുൽ ഈശ്വർ പരാമർശിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും തന്നെ അവർ കൃത്യമായ മറുപടി നൽകിയിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ indu menon തൻ്റെ സുഹൃത്തായ ഷഹനാസിന് പിന്തുണയുമായി രംഗത്തെത്തിയത്. ഏതായാലും വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. indu menon ഷഹനാസിനെ കൂടുതൽ കൂടുതൽ ന്യായീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരെക്കുറിച്ചുള്ള കൂടുതൽ കഥകൾ ഇപ്പോൾ ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിൽ ആളുകൾ നിറയ്ക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വിചിത്രമായ കാര്യം. ഷഹനാസിൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ വിവാഹത്തെക്കുറിച്ചോ അവരുടെ കുടുംബാംഗങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ നിലവിൽ നമുക്കാർക്കും തന്നെ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ അതൊക്കെ തന്നെ വളരെ കൃത്യമായി വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ indu menon ഇത്തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇട്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ഗുണത്തെക്കാളേറെ ഷഹനാസിന് ദോഷമായി മാറിയോ എന്നാണ് സ്വാഭാവികമായും പലരും സംശയിക്കുന്നത്. എപ്പോഴും ആരോപണ വിധേയരായ ആളുകളെ അവരെ വെള്ളപൂശാനെത്തുന്ന ആളുകൾക്ക് പലപ്പോഴും സംഭവിക്കാറുള്ള ഒരു പ്രശ്നമാണിത്. വെള്ളപൂശാൻ വരുന്നവരും അതേസമയം അവരാരെയാണോ നല്ലതാക്കാൻ നോക്കുന്നത് അവർക്കും ഇത് കുരിശായി മാറുന്നൊരവസ്ഥ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണം തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇന്ന് സമൂഹ മാധ്യമങ്ങളുടെ ശക്തി എന്താണെന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് പറയാതെ തന്നെ അറിയാൻ കഴിയും. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഒരു വ്യക്തിയെ കൂടുതൽ നന്നാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ പിന്നെ എന്താണ് അടുത്ത് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് നന്നായിട്ട് ഊഹിക്കാൻ കഴിയും. നേരത്തെ തന്നെ ഇവർ നിരവധി കാര്യങ്ങളിൽ വിമർശന വിധേയമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവരെല്ലാവരും സംഘടിതമായി ചേർന്ന് തിരികെ പ്രത്യാക്രമണത്തിനെത്തും എന്നുള്ള കാര്യം indu menon ഒരുപക്ഷെ ശ്രദ്ധിച്ചില്ലയോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഏതായാലും ഇപ്പോൾ ഇന്ദു മേനോനും ഷഹനാസിനും ഈ സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ പൊങ്കാലയോട് പൊങ്കാലയാണ് എന്നുള്ളത് തന്നെയാണ് വാസ്തവം.